പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ അവരിന്ന് രാത്രി വന്ന് വരയ്ക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, വരയ്ക്കാൻ വരയ്ക്കാനായിട്ടാണെങ്കിൽ ഇവിടെ ജനങ്ങൾ വയലന്റ് ആണ്. ഞാൻ ജനങ്ങളടുത്താണ് നിന്ന് സംസാരിക്കുന്നത്.
ആ.
കാര്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കണല്ലോ, നമ്മുടെ ഇപ്പോഴൊരു ഒരു ജീവൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്.
ഉം, ഉം.
അപ്പൊ അടിയന്തരമായി എന്തെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇനി വലിയൊരു അപകടങ്ങളിലേക്ക് പോകും.
അതെ. ഉം. അതെ അതെ അടിയന്തരമായിട്ട് ഇന്ന് രാത്രി തന്നെ അവര് വന്ന് വരച്ചിട്ട്
സീബ്ര ലൈൻ വരയ്ക്കാൻ വേണ്ടി ആരും ഇവിടെ വരണ്ട.
ആ,
അത് നമുക്ക് നമുക്ക് പറ്റും, നമ്മൾ
മനുഷ്യജീവന് ഒരു ജീവനാണ് പോയേക്കുന്നത്.
അതാണ്.
വരച്ചോളാം.
അപ്പൊ.
രണ്ട്.
ഇവിടെ ഇപ്പൊ ഇന്നൊരു ആക്സിഡന്റ് നടന്ന് ഇന്നിപ്പോ ഒരാൾ മരിച്ചു. അതിന് മുമ്പ് രണ്ട് ദിവസത്തിന് മുമ്പാണ് അവിടെ കിടക്കുന്ന ഒരു കാറ്, ആ കാറിൽ വന്നിടിച്ച് ഉസ്താദ്, ഒരു ഇവിടുത്തെ മേളത്തെ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു, പുള്ളിയുടെ വണ്ടിയിലാണ് ഒന്ന് ഇടിച്ചത്. ആ ആളിനെ കൊണ്ട് ആശുപത്രി കൊണ്ടുപോയിട്ട് എ യുവിനെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് റോഡിന്റെ അനാസ്ഥ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവര് ഇത് ചെയ്യാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇതിനി ആരെ കാത്തിരിക്കുകയാണ്. ഇവര് ഇപ്പൊ ഒരു മരണം നടന്ന്, ഈ മരണം നടന്നിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും എല്ലാവരും വന്നായിരുന്നു. മെമ്പർമാർ രണ്ടെണ്ണം വന്നിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു അത് നമുക്ക് ഒരു ദിവസം പോവാ, അയാളുടെ സൗകര്യത്തിനാണോ പോകുന്നത്, അയാളുടെ വീട്ടിലാണോ, അല്ലെങ്കിൽ ഇവിടെ അടുത്ത് ഇനി വേറെ ആരെങ്കിലും ചത്തായ മാത്രമേ അയാൾ ഇനി ഉണരുള്ളൂ എന്നുള്ള കാര്യം എനിക്കറിഞ്ഞൂടാ. ഇന്നിപ്പം ഇവിടെ ആക്സിഡന്റ് നടന്നിട്ട് റോഡിന്റെ അപ്പുറം അപ്പുറം കൊല്ലവും തിരുവനന്തപുരം ജില്ലയാണ്, രണ്ട് സൈഡിലും മെമ്പർമാരുണ്ട്. ഈ രണ്ടെണ്ണം എവിടെ പോയി കിടക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ മാത്രമേ അറിയാവുള്ളൂ. ഇവിടെ വന്ന കാര്യം എന്താണെന്നുള്ളത് അവർക്ക് ആക്സിഡന്റ് എടുക്കാനുള്ളത് കഴിവില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകണം, അല്ല ഇവിടെ വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതിപ്പോ നാളെ ഇപ്പോ എ യു എന്ത് വരച്ചിടുമെന്ന് പറയുന്നത്, വരച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിന് ഗ്രിപ്പിട്ട് ഇതിന് വേണ്ട നടപടികളും കാര്യങ്ങളും എല്ലാം എടുത്തല്ലാതെ നോക്കൂല. നാളെ ഇപ്പൊ ബോഡി കൊണ്ടുവന്നിട്ട് ബോഡി ഇവിടെ വെച്ച് പ്രതിഷേധം നടത്തിയിട്ടേ വിടുകയുള്ളൂ. അതിന് ആര് വന്നാലും ശരി തന്നെയാണ്.
ഏ ഞാൻ ദാ ഇപ്പുറത്തെ ഒരു ഷോപ്പ് നടത്തുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ ഒരു രണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇത് കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു മഴ സീസണായ എല്ലാ ദിവസവും ഒന്ന് രണ്ട് അപകടങ്ങളൂടെ ഉണ്ടാവും എല്ലാ ദിവസവും. അത് ചിലതൊക്കെ ഏ, നൂല് വെള്ളത്തിൽ രക്ഷപ്പെട്ടു പോകണമെന്നേ ഉള്ളൂ. ഈ മരണമൊക്കെ ഇതിനു മുമ്പ് ഒരു പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടാവാനുള്ളതാണ്, അതൊന്നും ഉണ്ടായില്ല. ഇപ്പോഴ് ഒന്നുണ്ടായിരുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് ഇതിനു മുമ്പ് കുറേ അപകടങ്ങൾ ഉണ്ടായത് ഞാനിത് കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇത് ഈ ആ, ഉം, റോഡ് ഇത്രയും വിഷയമായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നേ ഇല്ല, ഒരു യാതൊരുവിധ പണികളോ ഒന്നും ചെയ്യുന്നേ ഇല്ല. അവിടെ എഞ്ചിനീയറെയും അവരെല്ലാം വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ആരും ഒരു ദിവസം വന്ന് ജെ സി ബി കൊണ്ടുവന്ന് വാന്തിയിട്ടിട്ട് പോയി. വാന്തിയിട്ടിട്ട് പിറ്റേന്ന് തൊട്ട് വീണ്ടും അതിന്റെ അപ്പുറമായിട്ട് അപകടം ഉണ്ടായാണ്. റോഡ് തെന്നലിന് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ റോഡ് ശരിയാക്കി ഇത് നാട്ടുകാർക്കും കുട്ടികൾക്കും സ്കൂളൊക്കെ തുറക്കാൻ പോയാണ്. മഴക്കാലമാണ്. ഏഹ് കുട്ടികൾക്ക് റോഡിൽ വന്ന് നിൽക്കുമ്പം കുഞ്ഞ് നാളെ ഒരു ദിവസം ഇനി കുട്ടികളുടെ വണ്ടിയിലായിരിക്കും വണ്ടി പോ- പാഞ്ഞു കയറുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കി തരണമെന്നാണ് നമ്മുടെ ഒരു അപേക്ഷ.
നമുക്ക് ഒന്നാമത്തെ കേസ് തന്നെ ഈ ന്യൂസ് കൊടുക്കുന്നതിൽ തന്നെ നമുക്ക് ഏറ്റവും നല്ല എതിർപ്പുണ്ട്. കാരണം ഒന്നും രണ്ടും തവണയല്ല, ഒട്ടനവധി ടൈമുകളിൽ നമ്മൾ ഈ ആക്സിഡന്റ് നടക്കുന്ന സമയത്തല്ല എല്ലാ ചാനലുകാരും വന്ന് ഈ ന്യൂസ് എടുത്തുകൊണ്ട് പോകുന്നതാണ്. ന്യൂസ് എടുത്തുകൊണ്ട് പോയിട്ട് എന്താണ് ഉപയോഗം? ഈ ന്യൂസ് കണ്ടു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ വരിക, അങ്ങനെയുള്ള ഒറ്റ ഇതുവരെ നടന്നിട്ടില്ല. ഇടയ്ക്ക് വന്ന് ഇതിൻ്റെ അകത്ത് രണ്ടോ മൂന്നോ ഒരു മാന്തൽ മാന്തിപ്പോയി. ഈ മാന്തൽ മാന്തിയതിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടന്നിട്ടുള്ളത്. ഇന്ന് വിളിച്ചപ്പോഴത്തേക്കും അവർ വന്ന് ഇതിൻ്റെ അകത്ത് റോഡ് കുറുക്കായിട്ട് രണ്ടുമൂന്ന് വര വരച്ചിട്ടിട്ട് പോവാന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഒരിക്കലും നടക്കൂല, അത് നടത്താൻ നമ്മൾ സമ്മതിക്കത്തുമില്ല.
രണ്ടാമത്തെ കേസ്, ഇന്നലെ മെനിങ്ങാന്ന് ഈ കിടക്കുന്ന കാറ് ആക്സിഡന്റ് ആയ സമയത്ത് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ അന്ന് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇവിടെ ഒരു ജീവൻ പോകത്തില്ലായിരുന്നു. ഇത് സ്വന്തം നാട്ടിൽ മറ്റുള്ള ആൾക്കാർ വന്ന് മരിക്കുമ്പോഴാണ് അതിന്റെ വിഷമങ്ങൾ ഉണ്ടാവുന്നത്. അതിനി സ്വന്തം നാട്ടിലുള്ള ആൾക്കാർ മരിച്ചാലേ എല്ലാവരും കണ്ണു തുറക്കുന്നുണ്ടെങ്കിൽ അതിനി അങ്ങനെ പോട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പറയുന്നതിനൊരു ലിമിറ്റുണ്ട്, കാര്യങ്ങളെല്ലാം കേൾക്കേണ്ട കാര്യങ്ങളുമുണ്ട്. ഇതൊന്നും കേൾക്കുന്നതുമില്ല, ആരും ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നതുമില്ല. എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം എടുത്തില്ല എന്നുണ്ടെങ്കിൽ റോഡ് ഉപരോധിക്കുകയും വണ്ടികളൊന്നും വിടത്തുമില്ല. വരുന്ന എന്ത് സംഭവങ്ങളായാലും നമ്മളത് നേരിടാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാണ്.
ഞാൻ എൻ്റെ പേര് ഹരികൃഷ്ണൻ, ഞാൻ ഇവിടുത്തെ പൊതുപ്രവർത്തകനാണ്. ഇപ്പോൾ ഈ റോഡിൻ്റെ വിഷയം തുടങ്ങിയിട്ട് ഇപ്പോൾ ഇന്നും ഇന്നലെയൊന്നുമല്ല, വർഷങ്ങളായി. രണ്ട് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായി കാണുമെന്ന് തോന്നുന്നു പലതിനാല. കഴിഞ്ഞ വർഷം വരെ ഈ വണ്ടി ഇവിടെ വന്ന് സ്കിഡ് ചെയ്ത് പോകുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് ഒന്നേ വണ്ടി അങ്ങോട്ട് കയറും ഇങ്ങോട്ട് കയറും. കാരണം റോഡിന് നിർമ്മാണത്തിൽ തന്നെ നല്ല പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ വ്യാപകമായി പരാതിയും കാര്യങ്ങളൊക്കെ കൊടുത്തതിൻ്റെ പേരിൽ അവർ ഒരു ദിവസം വന്ന് ജെ സി ബി കൊണ്ടുവന്നിട്ട് റോഡ് വാന്തിയിട്ടിട്ട് പോയി. പക്ഷേ എന്നിരുന്നാൽ പോലും അപകടങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഇപ്പം ഈ വർഷം ഇപ്പം മഴ അങ്ങോട്ട് പെയ്തു തുടങ്ങി. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടി ഇടി തുടങ്ങി. ആദ്യം ഒരു ഒരു വണ്ടി ഇടിച്ച് അവിടെ ഒരു ബൈക്കിൽ ബൈക്കിൻ്റെ വണ്ടിയിലാണ് ചെന്ന് കയറി. ഭാഗ്യത്തിനാണ് ആ പയ്യന്മാർ അപ്പുറത്തോട്ട് മാറി നിന്ന്, മഴ ആയതുകൊണ്ട് അവന്മാർ ബൈക്കിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് അന്നേരം വേറൊന്നും സംഭവിച്ചില്ല. രണ്ടാമത് വീണ്ടും ഒരു വണ്ടി വന്ന് തെന്നിപ്പോയി. മൂന്നാമത്തത് ഇടിച്ച ആ കാറാണ് അതുപോലെ കിടക്കുന്നത്. നാലാമത് ഇന്നത്തെ അപകടം. പക്ഷേ ഇന്നത്തെ അപകടത്തിൽ നമുക്കൊരു ജീവൻ നഷ്ടമായി. ഇനിയും കൂടുതൽ ജീവനുകൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് ബന്ധപ്പെട്ട രീതിയിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം. കാരണം ഇപ്പോൾ എല്ലാ ബന്ധപ്പെട്ട മേഖലകളിലും വിളിക്കുന്നുണ്ട്, കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. അവർ പറയും വരാം വരാം ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ ഒരു പൂർണ്ണമായ ഫോളോ അപ്പിലേക്ക് എത്തിയിട്ടില്ല.
ഏ നമസ്കാരം. ചുവട് ന്യൂസ് എന്ന് നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊച്ചുകലുങ്ക് എന്ന സ്ഥലത്താണ്. കൊല്ലം ജില്ലയിൽ മാത്രമല്ല, ഞാൻ നിൽക്കുന്ന സ്ഥലം കൊല്ലം ജില്ലയും അത് തിരുവനന്തപുരം ജില്ലയാണ്. ഞാൻ കൊച്ചുകലുങ്ങിൽ വരാനുണ്ടായ സാഹചര്യം, ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്ത് നിന്നൊരു വാർത്ത ചെയ്തിരുന്നു. വാർത്ത വേറൊന്നുമല്ല, ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഈ റോഡിലൂടെ നടക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. നടക്കാൻ കഴിയാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ റോട്ടിൽ നിന്ന് തെന്നി മഴ പെയ്താൽ തെന്നി മാറുകയാണ്. അങ്ങനെ ഒട്ടനവധി വാർത്തകൾ ഞങ്ങളുടെ ചാനൽ വഴിയും മറ്റു ചാനൽ വഴിയൊക്കെ നിങ്ങൾ കണ്ടു കാണും. തീർച്ചയായും വളരെ ഭയാനകമായാണ് ഇവിടെ ഉള്ള ജനങ്ങൾ കഴിയുന്നത്. കാര്യം കഴിഞ്ഞ ഒരു വർഷമായി മഴ പെയ്തു കഴിഞ്ഞാൽ ഈ റോട്ടിൽ നിന്ന് വാഹനങ്ങൾ തെന്നി മാറുന്ന ഒരവസ്ഥയാണ്. തെന്നി മാറുന്ന എന്ന് പറയുമ്പോൾ വളരെ ഗ്രിപ്പില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ റോഡ് പണിഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ഒരു വർഷമായി ഈ നാട്ടിലെ ജനങ്ങൾ വലിയ നിയമ പോരാട്ടം നടത്തുകയാണ്. പക്ഷേ ഇന്ന് വരെ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടായില്ല എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഈ ഈ സ്ഥലത്ത് നിന്ന് വാർത്ത ചെയ്തു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ആ വാർത്ത ചെയ്യാൻ വരാനുണ്ടായ സാഹചര്യം, മദ്രസയിലേക്ക് പോയിട്ട് വന്ന കുട്ടിയെ ഇടിച്ചിരുന്ന സാഹചര്യം, അങ്ങനെ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൊച്ചുകലുങ്ങിലെ ജനങ്ങൾ താമസിച്ചു വരികയാണ് കഴിഞ്ഞ ഒരു വർഷമായി. ഈ ഒരു വർഷമായിട്ടും അധികാരികൾ കണ്ണു തുറന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അധികാരികൾ കണ്ണു തുറന്നില്ല. ആ ആ അതായത് ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി ഇടയ്ക്ക് പി ഡബ്ല്യു ഡി തന്നെ ഒരു വാഹനം, ഒരു ജെ സി ബി വാഹനം ഉപയോഗിച്ച് ഈ റോഡിന്റെ നടുവെ വരയ്ക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. എന്നാലും വാഹനങ്ങൾ തെന്നി മാറലിന് യാതൊരു കുറവും ഉണ്ടായില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടുത്തെ ജനങ്ങൾ ഇതുവരെ പറയുന്നത് കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി, അതായത് ഈ കഴിഞ്ഞ മാസം ഇരുപത്തിയാറാം തീയതി രാവിലെ ഒരു വാഹനം മഴ പെയ്തതിനെ തുടർന്നൊരു വാഹനം തെന്നി മാറുന്നു. ആ വാഹനം ടോട്ടൽ ലോസായി മാറുന്നു. അങ്ങനെ അയാൾക്ക് മുറിവൊക്കെ ഉണ്ടായി. എന്നാൽ മുപ്പതാം തീയതി രണ്ട് വാഹനങ്ങളാണ് രണ്ട് സമയങ്ങളിലായി, അതായത് ഉച്ചയ്ക്കും മൂന്ന് മണിക്കും ശേഷം രണ്ട് സമയങ്ങളിലായി ഇവിടെ ആക്സിഡന്റ് നടന്നത്. അന്ന് ഈ വാഹനത്തിൽ സഞ്ചരിച്ച കാർ ഉടമയ്ക്ക് ചെറിയ പരിക്കുകളെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ സംഭവിക്കുന്ന ആർക്കും തന്നെ വലിയ പരിക്കുകളില്ലാതെ മാറിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പക്ഷേ ഇന്ന് ഞാനിപ്പോ ഈ നിൽക്കുന്ന മണിക്കൂറുകൾക്ക് മുമ്പ് അനിൽകുമാർ എന്ന് പറയുന്ന ആളിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാര്യം അദ്ദേഹം വളരെ സ്പീഡ് കുറച്ച് വരുന്നു, വേറൊരു വാഹനം വരുന്നു. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. മറ്റൊരു വാഹനം വരുന്നു, അദ്ദേഹത്തെ ഇടിച്ച് ഈ വാഹനം തെന്നി മാറുന്നതിനെ തുടർന്നാണ് ആ വാഹനം ഇടിച്ച് അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. തീർച്ചയായും ഇവിടുത്തെ ജനങ്ങൾ വളരെ ഭയാനകമാണ്, വളരെ പ്രതിഷേധവുമാണ്. കാര്യം എന്താണ്? കഴിഞ്ഞ ഒരു വർഷമായി ഈ റോഡിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടന്നിട്ടും അധികാരികൾ കണ്ണു തുറന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വ്യക്തമായി പറയുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ ജനങ്ങൾ നിൽക്കുന്നത്. നാളെ ഈ അനിൽ അനിൽകുമാറിന്റെ ബോഡിയുമായി ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കുമെന്നൊക്കെ ഇവർ പറയുന്നു. തീർച്ചയായും അവർ പ്രതിഷേധത്തിന് വലിയ പ്രതിഷേധിക്കുമെന്ന് പറയുന്നതിൽ കാരണമുണ്ട്. കാര്യം അവർക്ക് റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം. തീർച്ചയായും ഇത് കാണുന്ന അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറന്നുകൊണ്ട് ഇവർക്ക് വേണ്ടിയുള്ള ഈ റോഡ് ശാശ്വതമായി നല്ല രീതിയിൽ നല്ല വാഹനങ്ങൾ സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രീതിയിലാക്കുമെന്ന പ്രതീക്ഷയോടുകൂടി ഈ വാർത്ത ഇവിടെ അവസാനിപ്പിക്കുക.
ഹലോ, ആ നമസ്കാരം.
നമസ്കാരം മാഡം, ഞാൻ ചുവട് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
നമ്മുടെ കൊച്ചു കലുങ്കിലേ ഇന്ന് ഉച്ചയോടുകൂടി ഒരു സംഭവം നടന്നു.
ആ
അവിടെ നിരന്തരമായ സംഭവം നടക്കുകയാണ്. റോഡ് ഗ്രിപ്പില്ലാത്തതിനെ തുടർന്ന് വണ്ടികൾ ഇങ്ങനെ വന്ന് തെന്നി മാറി പോകുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ട്. അതായത് മുപ്പതാം തീയതി മുതൽ ആരംഭിച്ചതാണിത്. അപ്പൊ ഇന്നൊരാൾ മരണപ്പെട്ടിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പൊ എന്താണ് അതിന്റെ ഇപ്പൊ ഇപ്പൊ നിലവിലുള്ള കണ്ടീഷൻ? എന്ത് എന്ത് ചെയ്യാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഞാൻ എയുടെയോ എ എക്സിയുടെയോ നമ്പർ തരാം. അവരാണ് വർക്ക് അറേഞ്ച് ചെയ്യുന്നത്.
അല്ലല്ല, അങ്ങനെ ഇപ്പൊ പറഞ്ഞു ഇവിടെ നാട്ടുകാരെല്ലാം വലിയ ഇത് ഇതായി നിൽക്കുകയാണ്.
അതെ, ആണ്.
ഒരാ ഒരു ജീവൻ നഷ്ടപ്പെട്ട അല്ല, ഇതിപ്പോ ഇൻ അല്ല മേഡം, ഞാനൊരു കാര്യം കേട്ടെ, ഇപ്പോഴല്ല ഇത് സംഭവിച്ചു തുടങ്ങി.
എ ആണ് എ ആണ് വർക്ക്. എ ആണ് വർക്ക് അറേഞ്ച് ചെയ്യുന്നത്.
ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇതേ
ഉം,
മൂന്ന് കൊല്ലം.
ഞങ്ങൾ മൂന്ന് കൊല്ലത്തിന് മുമ്പേ ഞങ്ങൾ ഇവിടെ വന്ന് നിന്ന് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം,
പിന്നെ നമ്മളെ സംസ്ഥാന ലെവലിലുള്ള സാറ്റലൈറ്റ് ചാനൽ ഉൾപ്പെടെ ഈ കാര്യം വന്നതാണ്.
ഉം, ഉം,
അപ്പൊ അന്ന് ഒന്നും ഒരു പ്രഹസനം പോലെ വന്ന് നിങ്ങൾ വന്നിട്ട് എന്തോ വരച്ചിട്ട് പോകുന്ന ഒരു സംവിധാനമുണ്ട്. പക്ഷെ വരച്ചതുപോലെ അത് ക്ലിയർ അല്ല. ഇപ്പോഴും ഒരു വണ്ടി മഴ പെയ്തു കഴിഞ്ഞാൽ ഒരു വണ്ടി തെന്നി മാറി ആ വലിയ അപകടങ്ങൾ ഉണ്ടാവുന്ന സംഭവത്തിലേക്ക് പോകും.
ഉം, ഉം.
അപ്പൊ അതിന് അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഇപ്പൊ ഒരാളെ വിളിക്കുമ്പോൾ മറ്റൊരാളെ വിളിക്കുക. അപ്പൊ അത് അല്ല അല്ലല്ല ഞാൻ പറയട്ടെ മേഡം, ഇപ്പൊ പറഞ്ഞത് മേഡം ഇപ്പൊ ഒരു വേറൊരാളെ ആരെ വിളിക്കാൻ പറഞ്ഞ മേഡം?
അല്ല, അതല്ല, അതങ്ങനെ പറഞ്ഞതല്ല. ഇതിപ്പോ ഇന്ന് രാത്രിയോ അല്ല, ഞാൻ പറഞ്ഞത് എ ആണ് വർക്ക് അറേഞ്ച് ചെയ്യുന്നത്.
എ ഐയെ വിളിക്കുമ്പോ എ I A ഐയെ വിളിക്കുമ്പോ എ ഐ ഫോൺ എടുക്കുന്നില്ല, ഫോൺ എടുക്കുന്നില്ല, അദ്ദേഹം ഫോൺ കട്ട് ചെയ്ത് വിടുകയാണ്.
എടുക്കുന്നില്ല. ആ ഉം, ഉം, ഉം.
അപ്പൊ ഇതൊരു അടിയന്തരമായിട്ടുള്ള ഇത് കാര്യം, ഒരു ജീവൻ നഷ്ടപ്പെട്ട ഒരു സാഹചര്യം.
ഉം. നമ്മള് ഇപ്പൊ ഇന്ന് രാത്രിയിലോ ആ, നാളെയോ അവിടെ റംബിൾ സ്ട്രിപ്പ് വരയ്ക്കാനായിട്ട് ഒരു കോൺട്രാക്ടർ എടുത്ത് പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
ഉം ഉം അല്ല, വരയ്ക്കാൻ വരയ്ക്കാനായിട്ടാണെങ്കിൽ ഇവിടെ ജനങ്ങൾ വയലന്റ് ആണ്.
അപ്പൊ അവരിന്ന് രാത്രി വന്ന് വരയ്ക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ
വരയ്ക്കാനായിട്ടാണെങ്കിൽ ഇങ്ങോട്ട് ആരും വരണ്ട.
ആ
ജനങ്ങളടുത്താണ് നിന്ന് സംസാരിക്കുന്നത്.
വരയ്ക്കാനാണെങ്കിൽ അത് നമുക്ക് വരയ്ക്കാൻ അറിയാം, അത് അവന് അതിന്റെ ആവശ്യമൊന്നുമില്ലെന്ന്
കാര്യം നമ്മളൊരു കാര്യം മനസ്സിലാക്കളെ, നമ്മള് ഇപ്പോഴൊരു ഒരു ജീവൻ നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
അപ്പൊ
വരയ്ക്കാനായിട്ട് ഒരുത്തനും ഇങ്ങോട്ട് വരണ്ട.
അതെ
അടിയന്തരമായി എന്തെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ ഇനി വലിയൊരു
വരയ്ക്കാനും വേണ്ട,
അതെ അതെ
അപകടങ്ങളിലേക്ക് പോകും.
പിന്നെ സീബ്ര ലൈൻ വരയ്ക്കാൻ വേണ്ടി ആരും ഇവിടെ വരണ്ട.
അടിയന്തരമായിട്ട് ഇന്ന് രാത്രി തന്നെ അവര് വന്ന് വരച്ചിട്ട് സ്പീഡ് കുറയ്ക്കാൻ, ഇപ്പൊ തൽക്കാലം സ്പീഡ്, വണ്ടിയുടെ സ്പീഡ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മള് അവിടെ ഒരു കട്ടിക്ക് വരച്ചിട്ട് അതിൽ സ്റ്റഡ് വെക്കും.
വരച്ചേക്കുന്നത് ഒരു ജെ സി ബിയുടെ കൊച്ചു പല്ലുകൊണ്ട്, ഈ ജെ സി ബിയുടെ മൂന്ന് പല്ലുകൊണ്ട് വരച്ചിടുന്നതാണ് സീബ്ര ലൈൻ എന്ന് പറഞ്ഞത്.
ആ ആ ആ
അങ്ങനെയാണ് ഇവിടെ ഇപ്പൊ
മനസ്സിലായില്ലേ?
ആ
റോഡില് ഈ വളവിന്റെ അപ്പുറവും ഇപ്പുറവും
വരച്ചിട്ടേക്കുന്നത്. ആ സംവിധാനം ഇവിടെ നടക്കില്ല.
ആ
കട്ടിയായിട്ട് വരച്ചിട്ട് അതിൽ സ്റ്റഡ് വെച്ച് പിടിപ്പിക്കും.
ആ
അപ്പൊ വണ്ടിയുടെ സ്പീഡ് തൽക്കാലം ഒന്ന് കുറയും.
ആ ആ
അപ്പൊ പിന്നെ ഒരു വർക്ക് അതിലായിട്ടുണ്ട്, ട്രാഫിക് സേഫ്റ്റിയുടെ വർക്ക്. അപ്പൊ ഈ മഴ മാറുന്ന മുറയ്ക്ക് അവിടെ ഒരു ടാറിന്റെ ഒരു ഓവർലേ, ഈ ഉം, വണ്ടി ടാറ് കുറച്ച് പരുക്കനായിട്ട് ഒരു ലെയർ ടാറ് ചെയ്യാനായിട്ടാണ് ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത്.
ആ ആ ആ
അതാണ് ഇപ്പൊ അവിടുത്തെ സ്ഥിതി. ഇപ്പൊ തൽക്കാലം ഇന്ന് രാത്രിയോ നാളെയോ അവരിത് വരച്ചിട്ട് അവിടെ കട്ടിക്ക് ഇത് വെക്കുക, എന്താണ് സ്റ്റഡ് കട്ടിക്ക് വരച്ച് സ്റ്റഡ് വെക്കുക.
ആ ആ
അപ്പൊ ആ രണ്ട് വശത്തു നിന്നുള്ള വണ്ടിയുടെ സ്പീഡ് അപ്പോഴും കുറയും.
ആ അത് അത് എപ്പോഴത്തേക്ക് എപ്പോഴത്തേക്ക് ചെയ്യുന്നുള്ള രാത്രി തന്നെ ഇന്ന്?
അങ്ങനെ രാത്രി ചെയ്യാന്നാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവര് കോൺട്രാക്ടർ പറഞ്ഞത് ഇന്ന് ആളിനെ കിട്ടുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ അവര് വന്ന് വരയ്ക്കൂന്നാണ് പറഞ്ഞത്.
ശരി ശരി,
സ്റ്റഡ് നാളെ വെക്കൂന്ന്,
ഓക്കെ മാഡം, ഓക്കെ ഓക്കെ ശരി.
സ്റ്റഡ് നാളെ വെക്കൂന്ന്. പിന്നെ ഞാനങ്ങനെ പറഞ്ഞ കാര്യം കാര്യം എയും എക്സിയും ആണ് ഇത് തീരുമാനിക്കുന്നത്. ഞാനൊരു ഓവർസിയറാണ്.
പോകുന്നു, ഇടത്തോട്ട് പോകുന്നു, ഇടത്തോട്ട്.
ആ അതുകൊണ്ടാണ് പറ അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ശരി മാഡം, ശരി ശരി.
ഞാൻ എയെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞതാ ഇത്രയും കാര്യം.
ഓക്കെ ഓക്കെ ശരി.